തിരുവല്ലയിലെ കടപ്രയിൽ സ്ഥാനാർത്ഥിക്കും പ്രവർത്തകർക്കുമൊപ്പം വോട്ട് തേടാൻ അയൽവാസിയുടെ വളർത്തുനായും. കടപ്ര പഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡിലാണ് വ്യത്യസ്തമായ ഈ കാഴ്ച. പന്ത്രണ്ടാം വാർഡ് എൻ ഡി എ സ്ഥാനാർത്ഥി പ്രീത വിജയകുമാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം നടത്തുന്ന ഗൃഹസമ്പർക്കത്തിലാണ് അയൽപക്കത്തെ വളർത്തുനായയായ ടിപ്പു ഒപ്പം കൂടുന്നത്. പ്രീത വിജയകുമാറിന്റെ അയൽവാസിയായ സുനിൽകുമാറിന്റെ ഉടമസ്ഥതയിലുള്ള നായയാണ് ടിപ്പു. അഞ്ച് വയസ്സാണ് പ്രായം. സ്ഥാനാർത്ഥിയും ഒപ്പമുള്ളവരും ഗൃഹസമ്പർക്കത്തിനായി രാവിലെ ഇറങ്ങുമ്പോൾ മുതൽ തിരികെ വീട്ടിൽ കയറും വരെ ടിപ്പുവും ഒപ്പമുണ്ടാകും. എല്ലാവരെയും വഴി നയിച്ച് മുമ്പിലായാണ് അവന്റെ നടത്തം. സ്ഥാനാർത്ഥി സംഘവും വീടുകൾ കയറുമ്പോൾ അവിടേക്ക് അവനും എത്തും. കുറച്ചുനേരം സംഘത്തോടൊപ്പം ചെലവഴിച്ച ശേഷം ആ വീടിന്റെ പരിസരമാകെ ഒന്ന് കറങ്ങും. സ്ഥാനാർത്ഥി സംഘവും വീട് വിട്ടിറങ്ങുന്നതോടെ അവൻ വീണ്ടും മുമ്പിലെത്തും. പുറത്തു നിന്നോ അകത്തു നിന്നോ ഗേറ്റ് പൂട്ടിയ വീടുകൾ ടിപ്പു ഗൗനിക്കാറേയില്ല. സ്ഥാനാർത്ഥിയും ഒപ്പമുള്ളവരും നടന്ന് ക്ഷീണിച്ചാലും ക്ഷീണം തെല്ലുമില്ല. ഊർജ്ജസ്വലനായി അവസാനം വരെ അവനൊപ്പം ഉണ്ടാവും. നായ്ക്കൊപ്പമുള്ള വോട്ട് തേടൽ കടപ്ര പന്ത്രണ്ടാം വാർഡിലെ വോട്ടർമാർക്കും പുതിയ അനുഭവമായി മാറിയിരിക്കുകയാണ്.